മട്ടന്നൂർ മണ്ഡലത്തിലെ കല്യാട് നിർമ്മിച്ച ഇന്റർനാഷണൽ ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉദ്ഘാടനത്തിനൊരുങ്ങി. ആദ്യഘട്ടം ഈ മാസം ഇരുപത്തഞ്ചിന് രാവിലെ പത്ത് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് മട്ടന്നൂർ പ്രസ് ഫോറത്തിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ K K Shailaja M L A അറിയിച്ചു.
ഇരുപത്തി അഞ്ചാം തീയതി ആ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആദ്യത്തെ ഘട്ടത്തിൽ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർവഹിക്കുകയാണ്. അത് പടിയൂർ കല്യാട് പഞ്ചായത്തിലാണ്. മുന്നൂറിലേറെ ഏക്കർ സ്ഥലം അക്വയർ ചെയ്തുകൊണ്ട് അവിടെയാണ് ആയുർവേദ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമാകുന്നത്. ആ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിൽ നിന്ന് ലഭ്യമാകുന്ന പച്ചമരുന്നുകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഗവേഷണം നടത്തുകയും അവയിൽ നിന്ന് പുതിയ ഔഷധങ്ങൾക്കുള്ള പാറ്റന്റിന് അപേക്ഷിക്കുകയും ആ പാറ്റന്റ് നേടിയെടുക്കുകയും ചെയ്യും. ഒന്നാം ഘട്ടത്തിൽ ക്യാൻസർ ചികിത്സക്കുള്ള മരുന്നിന്റെ ഗവേഷണവും പ്രായം ചെന്നവർക്ക് ശാരീരിക മാനസിക അസ്വാസ്ഥ്യമില്ലാതെ ജീവിക്കാൻ കഴിയുന്ന ഔഷധങ്ങൾ കണ്ടുപിടിക്കാനുള്ള ഗവേഷണവുമാണ് നടക്കുക. അതിന്റെ.